Hi, it's me Mubashira Farooq. ഇന്ന് നമുക്ക് നല്ല മനോഹരമായ ഒരു ഹോം ടൂർ കാണാം. മഞ്ചേരി ഡി ഡെക്കോർ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത ഒരു കണ്ടംപററി സ്റ്റൈൽ ഹോം ടൂർ ആണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്വപ്ന ഭവനം തീർക്കാൻ, നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങളുടെ വീട് നിർമ്മിക്കാൻ ഡി ഡെക്കോർ ഇന്റീരിയർ ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഓരോ പ്രൊജക്റ്റും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ കാണുമ്പോൾ തന്നെ.